പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പൊങ്കൽ ദിന ആശംസകൾ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് തമിഴ്നാട് സ്റ്റൈല് ഒരു വെൺപൊങ്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം കാൽ കപ്പ് പയറ് പരിപ്പും കൂടിയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. കുതിർത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളത്തിലിട്ട് അപ്പോൾ തന്നെ നമുക്ക് കഴുകിയെടുത്ത് ദേ ഇതുപോലെ ഒരു കുക്കറിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതോടൊപ്പം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു അരിയും പയറും കൂടി നമുക്ക് നല്ല രീതിയിൽ വെന്ത് കിട്ടണം. അപ്പോൾ അത്രയും പാകത്തിന് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതോടൊപ്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നെയ്യുടെ നല്ലൊരു ഫ്ലേവർ കിട്ടും. പൊങ്കൽ റെസിപ്പികളിൽ ശരിക്കും നല്ല രീതിയിൽ നെയ്യ് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഞാനിവിടെ കുറച്ച് മാത്രം നെയ്യാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ച് ഒരു നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഫസ്റ്റിൽ ഒരു വിസിൽ വന്നതിന് ശേഷം സ്റ്റൗ അങ്ങ് സിമ്മിലിട്ടിട്ട് നമുക്ക് മൂന്ന് വിസിലും കൂടി വരുത്തിക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ ഈ ഒരു റൈസും ആ ഒരു പയറും കൂടി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ രണ്ട് ഗ്ലാസ് വെള്ളം കറക്റ്റ് അളവായിരുന്നു. ഇനി ഇതിലും ലൂസായിട്ടിരിക്കണമെങ്കിൽ അര ഗ്ലാസ് വെള്ളം കൂടി ആവാം. ഇനി നമുക്കിതിലേക്ക് അടുത്ത സ്റ്റെപ്പായിട്ട് ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളകൊന്ന് പൊട്ടി വരണം. ആ സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളകും ജീരകവും കൂടി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്നോ രണ്ടോ വറ്റൽ മുളക് മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം കുറച്ച് കാഷ്നട്ട് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഈ നെയ്യിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കാഷ്നട്ടിൻ്റെ ആ നിറമൊക്കെ ഒന്ന് മാറി വരണം. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഫൈനലി അര ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഐറ്റം. ഇനി ഈ നെയ്യുടെ ആ ഒരു മിക്സർ നമുക്ക് പൊങ്കലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫൈനലായിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം തന്നെ നമ്മുടെ പൊങ്കൽ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിൽ നല്ല ഫ്ലേവറിലുള്ളൊരു വെൺപൊങ്കൽ റെസിപ്പിയാണ്. നമ്മൾ തമിഴ്നാട്ടിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ ഒരു സ്പെഷ്യൽ വിഭവമാണ് വെൺപൊങ്കൽ. അവിടുത്തുകാരുടെ ഇഷ്ടപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കൂടിയാണ്. സാമ്പാർ, ചമ്മന്തി, പപ്പടം ഇതൊക്കെയാണ് ഈ വെൺപൊങ്കലിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ.